മുസ്ലിം-ക്രൈസ്തവ സൗഹാർദം ഊട്ടിയുറപ്പിച്ച് കർദിനാൾ മാർ ക്ലിമ്മിസ് പാണക്കാടെത്തി. കർദിനാളിന് സ്നേഹമൂട്ടി പാണക്കാട് തങ്ങൾമാരും. ഒരു മണിക്കൂറോളം പാണക്കാട് ചിലവഴിച്ച കർദിനാളും സാദിഖ് അലി തങ്ങളും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. മുനമ്പമടക്കമുള്ള വിഷയങ്ങൾ കത്തിനിൽക്കുന്നതിനിടയിലാണ് കർദിനാൾ ക്ലിമ്മിസിന്റെ പാണക്കാട് സന്ദർശനം.
ഞങ്ങളിവിടെ സ്വീകരിച്ചിരുത്തി. ഞാൻ പറഞ്ഞു, വെള്ളിയാഴ്ച ആയതുകൊണ്ട് രാവിലെ.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
വിവിധ പരിപാടികൾക്കായി മലപ്പുറത്തെത്തിയപ്പോഴാണ് Kerala Catholic Bishops Council President കർദിനാൾ മാർ ക്ലിമ്മിസ് പാണക്കാട് സന്ദർശിക്കാനെത്തിയത്. മതസൗഹാർദ്ദത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു സന്ദർശനം. സാദിഖ് അലി തങ്ങൾ, റഷീദ് അലി തങ്ങൾ, ഹമീദ് അലി തങ്ങൾ, PK Kunhalikutty എന്നിവർ ചേർന്ന് കർദിനാൾ ക്ലിമ്മിസിനെ സ്വീകരിച്ചു. ഒരു മണിക്കൂറോളം സമയം കർദിനാൾ പാണക്കാട് ചിലവഴിച്ചു. കത്തോലിക്ക സഭകളുടെ അധിപനായ കർദിനാൾ മാർ ക്ലിമ്മിസ് ആദ്യമായാണ് പാണക്കാട് സന്ദർശിക്കാനെത്തുന്നത്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ സാദിഖ് അലി തങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കർദിനാൾ എല്ലാ പിന്തുണയും അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ സമുദായങ്ങൾ തമ്മിൽ സൗഹാർദ്ദത്തോടെയും ഒത്തിണക്കത്തോടെയും മുന്നോട്ടു പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ സമുദായ സ്പർദ്ധയുണ്ടാക്കാൻ ചിലർ ശ്രമിച്ചപ്പോൾ അതിനെ അണച്ചുകളഞ്ഞ സാദിഖ് അലി തങ്ങളുടെ ഇടപെടലിനെയും കർദിനാൾ അഭിനന്ദിച്ചു. സാദിഖ് അലി തങ്ങളെയും PK കുഞ്ഞാലിക്കുട്ടിയെയും കർദിനാൾ സഭാ ആസ്ഥാനത്തേക്ക് പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തു. ഉച്ചഭക്ഷണവും ഒന്നിച്ചു കഴിച്ചാണ് കർദിനാൾ പാണക്കാട് നിന്ന് മടങ്ങിയത്. KERALAVISION, MALAPPURAM.